അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രസ്ഥാന നേതാക്കളെ, ഈ വേദിയെ ഭംഗിയാക്കുന്ന ഈ സമ്മേളനം വീക്ഷിക്കാൻ വേണ്ടി വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമ്മളിപ്പോൾ എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ഇയർ ആഘോഷ പരിപാടികളുടെ സമാപനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എസ് വൈ എസ് എന്ന മഹത്തായ പ്രസ്ഥാനം ഈ നാട്ടിൽ, കേരളത്തിൽ കഴിഞ്ഞ പിന്നിട്ട എഴുപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ വിളിച്ചറിയിച്ചുകൊണ്ട് കേരളത്തിൽ നിലനിൽക്കുന്ന നിരവധി യുവജന പ്രസ്ഥാനങ്ങളുണ്ട്, സംഘടനകളുണ്ട്. ആ സംഘടനകളിൽ നിന്ന് തീർത്തും വ്യതിരിക്തമായ വ്യത്യസ്തമായ രീതിയിൽ കഴിഞ്ഞ എഴുപത് വർഷക്കാലം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ധാരാളമായ അധ്യായങ്ങൾ തുന്നിച്ചേർത്തിട്ടുള്ള പ്രസ്ഥാനം. അതിൻ്റെ ചരിത്രത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. ഇവിടെ ധാരാളം ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വേദിയും കൂടിയാണ്. എസ് വൈ എസ് രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലവും ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരായ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യങ്ങളാണ്.
എസ് വൈ എസിന് ജന്മം നൽകിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആധികാരിക പണ്ഡിത സംഘടനയാണ്. നീണ്ട ആലോചനയ്ക്ക് ശേഷം ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യതയും അതിൻ്റെ ആവശ്യകതയും കൃത്യമായി ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് അന്ന് എഴുപത് വർഷം മുമ്പ് ഈ സംഘടനയ്ക്ക് രൂപം നൽകപ്പെട്ടു പോയിട്ടുള്ളത്. അതിൻ്റെ ശേഷം വന്നതും അതിൻ്റെ മുമ്പുണ്ടായിട്ടുള്ളതുമായ ധാരാളം യുവജന സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു യുവജന സംഘടന എന്ന് പറയുമ്പോൾ അത് രൂപീകരിച്ച് രൂപം കൊടുക്കപ്പെടുന്നത് ഒരു സംഘടനയുടെ പശ്ചാത്തലത്തിലായിരിക്കും, ഒരു പ്രസ്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും. ആ പശ്ചാത്തലം മതപരമായ താല്പര്യങ്ങളാകാം, അതേപോലെ സാമുദായികമായ താല്പര്യങ്ങളാകാം, അതിൻ്റെ അപ്പുറത്ത് രാഷ്ട്രീയമായ താല്പര്യങ്ങളാകാം. ഏതേ താല്പര്യങ്ങളാണോ മുന്നിൽ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ടാണോ നമ്മൾ ഇങ്ങനെ യുവജന സംഘടനകൾ സംഘടിപ്പിക്കുന്നതെങ്കിൽ ആ പ്രസ്ഥാനം വിഭാവനം ചെയ്യുന്ന താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ചാലകശക്തിയായി ഈ യുവജന പ്രസ്ഥാനം അല്ലെങ്കിൽ യുവജനങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാഷ്ട്രീയമായ താല്പര്യമായാലും സാമുദായികമായ താല്പര്യങ്ങളായിരുന്നാലും മതപരമായ താല്പര്യങ്ങളായിരുന്നാലുമൊക്കെ ധാരാളം യുവജന സംഘടനകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ആശയങ്ങളെ, ആദർശങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്യുന്ന, ആധികാരികമായി സംവദിക്കുന്ന ഒരു യുവജന സംഘടന എന്ന് സമസ്ത കേരള സുന്നി സംഘത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. മതപരമായ കാര്യത്തിലാണെങ്കിലും കൃത്യമായ ആദർശങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടുള്ള സമീപനങ്ങൾ, മറ്റേത് കാര്യങ്ങളിലാണെങ്കിലും അങ്ങനെ കൃത്യമായ നയങ്ങൾ സ്വീകരിച്ചു പോകുന്ന സംഘടന. അതേസമയത്ത് നമ്മുടെ നാട്ടിലെ യുവജന സംഘടനകൾ തന്നെ പല രീതിയിലും പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് കൃത്യമായ ഒരു ഇസ്ലാമിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ട്, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എസ് വൈ എസ് സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളെ എല്ലാ കാര്യങ്ങളിലേക്കും കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. മതപരമായ കാര്യങ്ങളിൽ കൃത്യമായി കൊണ്ടുവരുന്നുണ്ട്, ആദർശമായ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുവരുന്നുണ്ട്. സാമൂഹികമായ കാര്യങ്ങളിലും രാഷ്ട്രീയമായ കാര്യങ്ങളിലും സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അങ്ങനെ കൃത്യമായി കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് കൃത്യമായ ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും തത്വങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് മറ്റുള്ള എല്ലാ സംഘടനകളിൽ നിന്നും യുവജന സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായി എസ് വൈ എസ് പ്രവർത്തിക്കുന്നത്. വിശുദ്ധ ഖുർആനിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് എസ് വൈ എസ് പ്രവർത്തിക്കുക. മുസ്ലിമായത്തിന് വിശുദ്ധ ഖുർആനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ദീനിൻ്റെ പ്രബോധനങ്ങൾ നടത്തുന്നത്. വിശുദ്ധ ഖുർആനും അനുബന്ധമായ പ്രമാണങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ അത് സമ്പൂർണ്ണമായിരിക്കും. അതുകൊണ്ട് ഈ സാമൂഹ്യമായ കാര്യങ്ങളിലാണെങ്കിലും സാംസ്കാരികമായ കാര്യങ്ങളിലാണെങ്കിലും ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന മറ്റേത് വിഷയങ്ങളിലാണെങ്കിലും അവിടെയൊക്കെ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന, മഹത്താ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിലാണ് സുന്നിജന സംഘവും അതിൻ്റെ മാതൃസംഘടനയായ പ്രസ്ഥാനങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ തീർച്ചയായും മനുഷ്യനോടാണ് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മനുഷ്യനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ്റെ പ്രമാണം, പ്രമേയം എന്ന് പറയുന്നത് മനുഷ്യനാണ്. മനുഷ്യൻ്റേതായ താല്പര്യങ്ങൾ, മനുഷ്യൻ്റേതായിട്ടുള്ള വിജയങ്ങൾ, മനുഷ്യൻ്റേതായിട്ടുള്ള സംരക്ഷണങ്ങൾ, മനുഷ്യനെക്കുറിച്ചാണ്, മനുഷ്യനെ ഒന്നായി കണ്ടുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അങ്ങനെ ഇഷ്ടമായി പറയും, യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ എന്ന ഒരു ഏകതയുടെ ശബ്ദമാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതുവരെ സംസാരിച്ചതുപോലെ നമുക്കിനി സംസാരിക്കാനുള്ളതുപോലെയും ആ സാമൂഹികമായ മേഖലയിലേക്ക് വരുമ്പോഴും പൊതുമേഖലയിലേക്ക് വരുമ്പോഴുമൊക്കെ അവിടെ വർഗീയമായ ചിന്തകൾ, വിഭാഗീയമായ ചിന്തകൾ, അവിടെ കുറച്ചുകൂടി ദേശത്തിൻ്റെ ചിന്തകൾ, വെറുപ്പിൽപ്പാകും ചിന്തകൾ ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കാഴ്ചപ്പാടുകളിലൂടെ പോകാൻ വേണ്ടിയുള്ള കൃത്യമായ നിലപാടുകളാണ് എസ് വൈ എസും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ജമാഅത്തുമൊക്കെ എന്നും സ്വീകരിച്ചു വന്നിട്ടുള്ളത്.
അതിപ്പോൾ ഉണ്ടായി വന്നിട്ടുള്ള, നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള വർഗീയതയുടെ പേരിലും തീവ്രവാദത്തിൻ്റെ പേരിലും ഭീകരവാദത്തിൻ്റെ പേരിലുമൊക്കെ ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ നടന്ന് കലങ്ങി മറിഞ്ഞപ്പോൾ അവിടെ ഒരു സൗകര്യത്തിന് വേണ്ടി പറയുന്ന ഒരു വാചകമല്ല, മറിച്ച് എസ് വൈ എസിന് എഴുപത് വർഷം മുമ്പ് രൂപീകരിക്കുമ്പോൾ അന്ന് എഴുതി വെച്ച ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഇതര സമുദായങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രീതിശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏകദേശം നൂറ് വർഷമായല്ലോ, അന്ന് എഴുതി വെച്ച അതിൻ്റെ ആ ഭരണഘടനയിൽ തീർച്ചയായും ഇതേ ആശയങ്ങളെ കൃത്യ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്താ കാരണം? അത് നമ്മുടെ ഈ ഒരു കേരളത്തിൻ്റെയും ഇന്ത്യ രാജ്യത്തിൻ്റെയും ഒക്കെ ഒരു സാമൂഹിക പശ്ചാത്തലം വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഈ സൗഹൃദത്തിൻ്റെയും അതേപോലെ പരസ്പര സഹകരണത്തിൻ്റെയും കാര്യങ്ങളല്ലാതെ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ആ ആശയങ്ങൾക്ക് ഇവിടെ യാതൊരു പ്രാധാന്യവുമില്ല എന്ന് വളരെ നേരത്തെ വ്യക്തമായി കണ്ടു എന്നതാണ് എസ് വൈ എസിൻ്റെ പ്രാധാന്യം. അതാണ് ഇപ്പോൾ ഈ തീവ്രവാദവും ഭീകരവാദവും അതുപോലെയുള്ള വളരെ ജനങ്ങൾക്കിടയിൽ സംഘർഷങ്ങളുണ്ടാക്കുന്ന, ഏറ്റുമുട്ടുണ്ടാക്കുന്ന, കുഴപ്പങ്ങളും കലാപങ്ങളും സൃഷ്ടിക്കുന്ന ധാരാളം കാര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ കൃത്യമായും മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുക, സഹജീവികളെ സഹജീവികളായി കാണാൻ സാധിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. ഞാൻ നീട്ടി പറയുന്നില്ല. മതപരമായ കാര്യങ്ങളിൽ, ആദർശപരമായ കാര്യങ്ങളിൽ, ആശയപരമായ കാര്യങ്ങളിൽ എന്ന് പറയുന്നതോടൊപ്പം തന്നെയും നമുക്ക് സാമൂഹ്യമായ കാര്യങ്ങളിലും സാംസ്കാരികമായ കാര്യങ്ങളിലും രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും മനുഷ്യനഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിലും എല്ലായിടത്തും നയങ്ങളും നിലപാടുകളും കൃത്യമായി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ എഴുപത് വർഷക്കാലം S Y S Samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു കൃത്യമായ പോഷകഘടകമായി പ്രവർത്തിച്ചപ്പോൾ അത് കേരളത്തിലെ വ്യത്യസ്തമായ ഒരു സംഘടനയായി മാറ്റിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നത് നമുക്ക് കൃത്യമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതാണ് എസ് വൈ എസിനെ വ്യത്യസ്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ. നാളെയും അങ്ങനെയാണ് എസ് വൈ എസിന് പോകാൻ സാധിക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തീവ്രവാദം ഒന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭീകരവാദത്തിനോടൊന്നും സ്ഥാപിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേവലം ഒരു പ്രസ്താവനകളല്ല, മറിച്ച് അതിനെ ആ സംഘടനയെ രൂപകൽപ്പന ചെയ്യുന്ന സമയത്തുണ്ടാക്കിയെടുത്ത ഭരണഘടനകൾ പോലും കൃത്യമായി പറഞ്ഞിട്ടുള്ള അടിസ്ഥാനപരമായ ആശയങ്ങളിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ കേരളീയ പശ്ചാത്തലത്തിൽ ഈ കേരളത്തിലെ ഇസ്ലാമികമായ സിദ്ധാന്തങ്ങളും ഇസ്ലാമികമായ തത്വങ്ങളുമൊക്കെ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ, ഇസ്ലാമിൻ്റെ ദഅവത്തിന് മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എസ് വൈ എസിന് വളരെ വലിയ സാധ്യതകളാണ് ഉള്ളത്. പലപ്പോഴും നമ്മുടെ മറ്റുള്ള യുവജന സംഘടനകളൊക്കെ നമ്മളാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ മറ്റുള്ള ഏത് സംഘടനകളാണെങ്കിലും ആ സംഘടനകൾ പോകുമ്പോൾ ഒരു തുറന്ന സമീപനം സ്വീകരിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും താല്പര്യങ്ങളോ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളോ മുന്നിൽ കണ്ടുകൊണ്ട് പോകുമ്പോൾ അവിടെ സ്വാർത്ഥമായ താല്പര്യങ്ങളോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വോട്ട് ബാങ്കിൻ്റെ താല്പര്യങ്ങളോ ഒക്കെ വരുന്നുവെങ്കിൽ അതിനു വേണ്ടിയുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ അങ്ങനെയല്ല. മറിച്ച് ആ മനുഷ്യപ്പറ്റിൻ്റെ, മനുഷ്യനെ അടുത്തറിഞ്ഞുകൊണ്ടുള്ള, മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള ആശയങ്ങൾ അത് എല്ലാ കാലത്തും ഒരേപോലെ നിലനിന്ന് പോകുന്ന കാര്യങ്ങളായിരിക്കും. പലപ്പോഴും ഇവിടെ വലിയ തോതിലുള്ള കലാപങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ രാഷ്ട്രീയ മേഖലയിലുള്ള സംഘടനകൾ തന്നെയും വലിയ കലാപങ്ങളൊക്കെ നടക്കാറുണ്ട്. അതെല്ലാം മറ്റു താല്പര്യം മറ്റു മറ്റു രീതിയിലേക്ക് പോകുമ്പോഴും എസ് വൈ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം കൃത്യമായ ഇസ്ലാമികമായ ഇസ്ലാമിക സുന്ദരമായ ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നാടിൻ്റെയും പൊതുവായ താല്പര്യങ്ങൾ മുന്നിൽ ശക്തമായി മുന്നോട്ട് പോകുന്ന രീതിയാണ് തീർച്ചയായും എസ് വൈ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അത് നമുക്ക് എല്ലാ കാലത്തേക്കുമുള്ള അനിവാര്യമായൊരു വഴിയാണ്. അത് മുന്നിൽ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് കൂടി അറിയിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല തീർച്ചയായും ഒരു വലിയ കരുത്തുള്ള പണ്ഡിത സംഘടനയുടെ കീഴിൽ ആ പണ്ഡിത സംഘടനയുടെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ചലിച്ചു മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മാറ്റുകൂട്ടുന്ന പുരോഗതികളും വിജയങ്ങളും മാറ്റങ്ങളുമൊക്കെ ഉണ്ടാകുന്നു, സ്വീകാര്യത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ എഴുപത് വർഷക്കാലം കൊണ്ട് ഉണ്ടായി വന്ന മാറ്റങ്ങളിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും പുതിയ കാലത്തേക്ക് നമുക്ക് പോകേണ്ടതുണ്ടല്ലോ. അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.